നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. ഓണത്തോടനുബന്ധിച്ചുള്ള wadakkanchery നഗരത്തിലെ തിരക്ക് കുറയ്ക്കുവാൻ നടപടിയുമായി wadakkanchery നഗരസഭ. റോഡിൽ മാർഗതടസ്സം സൃഷ്ടിക്കുവാൻ ഇടയുള്ള എല്ലാത്തരം കച്ചവടങ്ങളും ഒഴിവാക്കുമെന്ന് നഗരസഭാ സെക്രട്ടറി KK Manoj. Vadakkanchery നഗരസഭാ അധികൃതരുടെ നടപടിയിൽ അഭിനന്ദനമർപ്പിച്ച് wadakkanchery merchant association. Vallappuzha Choorakode നിന്നും ചന്ദനവുമായി രണ്ടുപേരെ വനം വകുപ്പ് പിടികൂടി. 153 കിലോ ചന്ദനവും കടത്തുവാൻ ഉപയോഗിച്ച വാഹനവുമാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തത്. cheruthuruthy ഗവൺമെന്റ് LP സ്കൂളിൽ SSK stars പദ്ധതിയിൽ നിർമ്മിച്ച ക്ലാസ് മുറിയുടെ ഉദ്ഘാടനം നടന്നു. ആലത്തൂർ MP K Radhakrishnan class മുറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. നവകേരള സദസ്സിന്റെ ധൂർത്ത്. cheruthuruthy ഹയർ സെക്കൻഡറി സ്കൂളിൽ 20 ലക്ഷത്തിന്റെ മതിൽ നിർമ്മാണം അഴിമതിയെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് PI Shanavas. അതേസമയം സ്കൂളിൽ നിർമ്മിച്ച ചുറ്റുമതിലിന്റെ ഉദ്ഘാടനം ആഘോഷപൂർവ്വം നടത്തി. ആലത്തൂർ MP K Radhakrishnan ചുറ്റുമതിലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തൊഴിൽ രഹിതരായ ഒട്ടനവധി യുവതീ യുവാക്കൾക്ക് പ്രതീക്ഷയുടെ കൈത്താങ്ങുമായി BNI Vadakkanchery ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ മെഗാ ജോബ് ഫെയർ സംഘടിപ്പിച്ചു. wadakkanchery ഡെലീസ റീജൻസിയിൽ നടന്ന ജോബ് ഫെയറിൽ 100-ലധികം ഉദ്യോഗാർത്ഥികളാണ് പങ്കെടുത്തത്.